മടിയിരിച്ചു. അതെ, കണ്ണെന്താണെന്നറിയില്ല നല്ല. അപ്പോൾ ചേട്ടായിമാരെ, മോർണിംഗ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ വീണ്ടും വന്നിരിക്കുകയാണ്. നിങ്ങളെ വെറുപ്പിക്കാനാണെങ്കിലും നിങ്ങളെ നല്ല കാര്യങ്ങൾക്കാണെങ്കിലും എല്ലാത്തിനും കൂടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. ഇനി വീട്ടിൽ പോയി കുളിക്കുക, ഭക്ഷണം കഴിക്കുക, വീണ്ടും കടയ്ക്ക് വരിക, കലാപരിപാടി. ശരി എന്നാൽ ഓക്കെ, ബൈ. പോവാണ്. എന്താ ഉള്ളത് നോക്കട്ടെ. ഓ, ഇതെന്ത് ചപ്പാത്തി നമ്മടോ? മൂന്ന് പേരിയും മടു അവർക്ക് പേര് തന്നെ ഉള്ളതിന് 3 വയസ്സിൽ കൊണ്ടുകൂടാ. അപ്പോൾ മടു സാമ്പാർ എടുത്തിട്ട് വാ. ഇന്ന് ചപ്പാത്തിയും
സാമ്പാർ.
സാമ്പാറല്ല, ഇന്നലത്തെ ചപ്പാത്തി, ഇന്നത്തെ ചപ്പാത്തി.
ഇന്നലത്തെ അല്ല, ഇന്നുണ്ടാക്കിയാണ്.
ഈ ചോപ്പ് ചപ്പാത്തി ഇന്നലത്തെ അല്ലേ?
അല്ല, ഇന്നത്തെയാണ്.
ഇന്നലത്തെ ശരി. അപ്പൊ ഇന്നത്തെ ചപ്പാത്തിയും
ഇന്നലത്തെ കഴിഞ്ഞു.
സാമ്പാറും അവരക്കും പേരിയും കൂടിയിട്ടാണ് കഴിക്കാൻ പോണത്. നമ്മൾ ഗ്രേവി ഗ്രേവി വരാം. അവരെ പേര് മടുവ അമ്മച്ചി മടിയിരിക്കണവാ.
ആ.
ഒരാൾ മടിയിരിക്കാൻ വലിയ അമ്മച്ചി ആവിയും പോയും വരുന്ന നോക്കണം. മടിയിരിക്കാൻ വരുന്നതാണ്. എന്തുവാ കൊച്ചുകുട്ടി? What are do you man? Hi പറ, ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning, good morning. എല്ലാവർക്കും സുഖമാണോ? ചോദിക്കും.
Dura
സുഖാവോ?
Dura. Ama joy.
അമ്മച്ചി പോട്ടെ, അമ്മച്ചിനെ പോകാൻ പറഞ്ഞു വേണോ? അപ്പോൾ നമ്മുടെ സാമ്പാറും അവർക്ക് പേരും ചപ്പാത്തിയും കഴിച്ചിട്ട് പോകാൻ പോട്ടെ. കൊച്ചിന് മാടി. ആ ആ ആ ഉം, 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 ഉം. ഉം, ഉം. ഓ, 3 ചപ്പാത്തിയും അമ്മച്ചി കുളിച്ചിട്ട് പോകില്ലേ. ഒരു മുട്ട പുഴുങ്ങിയത് 2-3 പുഴുങ്ങി വെച്ച് ഒന്നെടുത്തിട്ടുണ്ട്.
മടിയിലിരിക്കണാ എന്റെ കുട്ടിനെ മടിയിലിരുത്തു, എന്റെ കുട്ടിനെ മടിയിലിരുത്തു.
ആ മടിയിരിച്ചു. ഇത് വേണോ?
ഇത്ര നേരം നീ ഇരുന്നല്ലേ?
ഇത് വേണോ? ഞാൻ പോവാടാച്ചാ. ഇത് വേണോ?
ഇത്ര നേരം നീ ഇരുന്നല്ലേ?
ഇത് കഴിച്ചു കഴിഞ്ഞു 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 കഴിഞ്ഞു. കഴിച്ചില്ല, കഴിച്ചു കഴിഞ്ഞു.
എവിടേക്ക് മുട്ടി മാമ കൊടുക്കാ. എന്താടി?
ചൂട് മുട്ട കഴിച്ചെങ്ങനെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ കലാപരിപാടി
ഈ കഴിച്ച് തീരുന്നവരെ വീട്ടിലെടുക്കണം.
അല്ല, കലാപരിപാടി കഴിഞ്ഞു. Bye, see you. പോട്ടെ. മടു ഒരു കുപ്പി വെള്ളം. ചേട്ടാ ഞാൻ വരാം. അപ്പൊ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. എന്താ ചോറ്? ചോറിനല്ലേ അല്ലേ? This is ചോറ്.
നല്ല സാമ്പാർ കറിയാണ്. കുറച്ച് ചോറ്, സാമ്പാർ, ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ, ബീട്രൂട്ട് ഉപ്പേരി. ഇന്ന് അതാ ഉപ്പ് വെച്ചിരിക്കുന്നത്. കഴിക്കാം. കണ്ടില്ല, എല്ലാ ഉപ്പേരിയും കൂടി ഞാനൊരു ലെവലാകുമല്ലോ ഈശ്വര. പടി ഇങ്ങനെ. അപ്പോൾ ഫുഡ് കഴിക്കണം. എന്നും കഴിക്കുമ്പോൾ തന്നെ, എന്നും പറയുമ്പോൾ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഇതിനോട് ചോറില്ലേ?
ചോറ് ഇച്ചിരി ഇതാ കുറച്ചെടുത്തു. കറി ആരും കഴിച്ചിട്ടില്ല എന്നാണ് പറയും. ഞാൻ എല്ലാവരും കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലേ? അപ്പോൾ കഴിക്കട്ടെ കേട്ടോ.
ആരഡ്ജസ്റ്റ് ചെയ്യണേ? ആരഡ്ജസ്റ്റ് ചെയ്യണം?
ചേട്ടായിമാരെ, എൻ്റെ കണ്ണെന്താണെന്നറിയില്ല, നല്ല ചുവന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ മുഖം കഴുകിയായിരുന്നു,
ഒരു കഷ്ണം കൂടി ഉണ്ടായിരുന്നു.
എന്താണെന്നറിയില്ല, ഒരു വിഷമം ഉണ്ടായിരുന്നു.
മൂന്നെണ്ണം ഉണ്ട്.
ആ മതി. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഫുഡ് ഓവറാണ്. ഇന്നിപ്പോൾ ഞാൻ വേറൊന്നും കൊണ്ടുവന്നില്ല, ചെറുപഴം ഒരു ചെറുപ്പം എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ചെറുപഴമാണ്, വേറൊന്നുമല്ല.
ജലദോഷം
എനിക്കിന്ന് ഒരു ഇതില്ല. അപ്പോൾ ഒരു 4 ചെറുപഴം ഇല്ല മേഡം,
ജലദോഷം വരുന്നുണ്ടോ?
ചെറുപഴം കുടിക്കാൻ കേട്ടോ. ജലദോഷം വരുന്നില്ല, പിന്നെ നന്നായിണ്ടാവും ചെറുപഴം മാത്രം. നമ്മുടെ ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റില്ല. നമ്മൾ പാലിലും എങ്ങനെ പറയാം, പഴങ്കഞ്ഞിയിലും ഒതുങ്ങുന്ന വ്യക്തിയാണ്. അതുപോലുള്ള രീതി പല രീതിയിലും പോകുന്ന ആളാണ് കേട്ടോ. എല്ലാവർക്കും പറ്റണമെന്നില്ല. എടുത്ത് വെറുതെ ഫുഡ് കഴിക്കേണ്ടെന്ന് കിടക്കുക പറഞ്ഞാൽ ഞാൻ കിടക്കും. നാളെ ഫുള്ളായി കഴിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കിടക്കും. അപ്പം നമ്മുടെ രീതി വേറെ ലെവലാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ കണക്കാക്കാൻ പറ്റില്ല. എനിക്ക് മൂടില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ പഴത്തിലാക്കി ചെയ്യാം. എന്താ കണ്ണും. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, good night, bye, see you. ഞാൻ ഈ പഴമൊക്കെ കഴിക്കട്ടെ. അമ്മച്ചി ഉറങ്ങി. ഞാൻ എൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്തിനും ഞാൻ അമ്മച്ചീനെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ടാണ് ഞാൻ എന്നെ വീഡിയോ എടുത്ത് ഞാൻ എന്നെ കഴിച്ച് ഞാൻ എടുത്ത് പോകാം. അപ്പോൾ ഓക്കെ, ബൈ.